എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ബുദ്ധിക്കും അപ്പുറത്ത് ആഴവും പരപ്പുമുള്ള വിസ്മയമാണ് ഈ മഹാപ്രപഞ്ചം. എല്ലാറ്റിനെയും സൃഷ്ടിച്ച സൃഷ്ടാവ് ഇതിൻ്റെ കോണിലിരിക്കുന്ന നിസ്സാരനായ എന്നെയും അറിയുന്നുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ആത്മവിശ്വാസം. അലിസ്റ്റർ ബെഗ് എഴുതുന്നു, the creator of the universe knows me. വിഖ്യാത റഷ്യൻ എഴുത്തുകാരനായ ഫയഡോർ ഡസ്റ്റോസ്കിയുടെ ഒരു ചിന്ത ഇങ്ങനെയാണ്: the darker the night, the brighter the star, the deeper the grief, the closer is God. രാത്രിക്ക് ഇരുട്ടേറുമ്പോൾ നക്ഷത്രങ്ങൾ തിളക്കമുള്ളതായി മാറും. ദുഃഖത്തിന് ആഴമേറുമ്പോൾ നമ്മുടെ സൃഷ്ടാവ് നമുക്കൊപ്പമുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിന് ചില നിമിഷമെങ്കിലും വല്ലാതെ ഇരുട്ട് കൂടിയിട്ടില്ലേ? അപ്പോഴൊക്കെ ചില പ്രകാശങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ട്. അത് നമ്മുടെ സൃഷ്ടാവിൻ്റെ കരുതല. ഒരുപക്ഷെ ദുഃഖത്തിൻ്റെ ആഴത്തിലേക്ക് അറിയാതെ മുങ്ങുമ്പോൾ അടുത്തു നിൽക്കുന്ന ഒരു കർത്താവിനെ നമുക്ക് ഫീൽ ചെയ്തിട്ടില്ലേ? അത് നമ്മുടെ കർത്താവിൻ്റെ സാന്നിധ്യമാണ്. കർത്താവേ, അവിടുന്ന് ഞങ്ങൾക്ക് എപ്പോഴും സമീപസ്ഥനാകണമേ. ഈ പ്രപഞ്ചത്തിൻ്റെ സീക്രട്ട് അഥവാ രഹസ്യങ്ങൾ എന്താണ് വെളിപ്പെടുത്തുന്നത്? നമ്മുടെ സൃഷ്ടാവായ കർത്താവിൻ്റെ കരങ്ങളുടെ വിസ്മയമാണ്. നമ്മളാരും ഒരിക്കലും ഒറ്റയ്ക്കല്ല. സൃഷ്ടാവ് നമുക്കൊപ്പമുണ്ട്. അതിൻ്റെ അർത്ഥം നമ്മുടെ കർത്താവിൻ്റെ കരവിരുതായ ഈ പ്രപഞ്ചവും എനിക്കൊപ്പമുണ്ട്. ഒരു ചിന്തകൻ എഴുതുന്നുണ്ട്, you are never alone, you are eternally connected with everyone. എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങൾ കൊണ്ടാണ് നമ്മുടെ കർത്താവ് നമ്മെ നിറയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉത്തരവാദിത്തം വർദ്ധിക്കുന്നു.
കർത്താവിനോടുള്ള നന്ദി അർപ്പണമായി നമ്മുടെ ജീവിതം മാറണം. ഫൈഡോർ ഡൊസ്റ്റോസ്കിയുടെ വാക്കുകൾ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ. രാത്രിക്ക് കനം വെക്കുമ്പോൾ നക്ഷത്രങ്ങൾക്ക് തിളക്കം കൂടും. ദുഃഖത്തിന് ആഴം വർദ്ധിക്കുമ്പോൾ നമ്മുടെ കർത്താവ് നമ്മുടെ അടുത്തേക്ക് വരും. തിബരിയോസിൽ ഒരിറ്റ് ജീവിത വെളിച്ചം കിട്ടാതെ കടലിൻ്റെ ആഴങ്ങളിൽ വല്ലാതലയുന്ന ശിഷ്യന്മാരിലേക്ക് ഇറങ്ങിച്ചെന്ന കർത്താവ് എത്ര സ്നേഹത്തോടെ ചോദിക്കുന്നത്, കുഞ്ഞുങ്ങളെ കൂട്ടുവാനായി വല്ലതുമുണ്ടോ? ഇന്നിതാ ഈ കർത്താവ് നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളോട് ചേർന്ന് വരികയാണ്. നീ ഒരിക്കലും ഒറ്റയ്ക്കല്ല, ഞാൻ നിന്റെ ഒപ്പമുണ്ട്. ഈ ഒരൊറ്റ ചിന്ത മാത്രം മതി. ആത്മവിശ്വാസത്തോടെ ഈ ലോകത്ത് നമുക്ക് ജീവിക്കാൻ കർത്താവെ കരുണ ചെയ്യണമേ. പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം പതിനൊന്നാം വാക്യം. വിശുദ്ധിയിൽ മഹിമയുള്ളവനെ, സ്തുതികളിൽ ഭയങ്കരനെ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവനെ, നിനക്ക് തുല്യനാര്? ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലൊക്കെ ഉയർത്താം. കർത്താവേ, ഈ മഹാപ്രപഞ്ചത്തിൽ ഒരിടം ഞങ്ങൾക്ക് തന്നതിനായിട്ട് സ്തോത്രം. ജീവിതത്തിനും ജീവിക്കാനുമുള്ള ഒരിടം മാത്രമല്ല, ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും ഞങ്ങളെ തേടിയെത്തുന്ന ദിവ്യമായ സാന്നിധ്യത്തിനായിട്ട് സ്തോത്രം. ജീവിതത്തിൽ നിസ്സഹായതയുടെ ഇരുട്ടിലൂടെ കടന്നുപോയി. പലപ്പോഴും ഇരുട്ടിൻ്റെ ആഴങ്ങളിൽ ഒരിറ്റ് വെളിച്ചത്തിനായി ദാഹിച്ചു കേണു. കർത്താവേ, ഞങ്ങൾ ബലഹീനരും പാപികളുമാണെങ്കിലും അവിടുന്ന് തൃക്കരം നീട്ടി ഞങ്ങളെ വീണ്ടെടുക്കുകയും കരുതുകയും ചേർത്ത് നിർത്തുകയും ചെയ്യുന്നു. തന്ന അനുഗ്രഹങ്ങളെ എണ്ണുവാൻ ഞങ്ങളുടെ നാവുകൾക്ക് ശേഷിയില്ല. എന്നിട്ടും ഇന്നും അവിടുന്ന് ചൊരിയുന്ന അനുഗ്രഹങ്ങൾ വളരെ വലുതാണ്. തമ്പുരാനെ, ഓരോ നിമിഷവും സ്തോത്രത്തോടെ ആയിരിക്കാൻ, നന്ദിയോടെ ആയിരിക്കാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങളുടെ ബലഹീനതകൾ ഞങ്ങളോട് പൊറുക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മക്കളെ അവിടുന്ന് കാത്തുകൊള്ളണമേ. ആരോഗ്യമില്ലാത്തവർക്ക് അവിടുത്തെ സൗഖ്യം പ്രദാനം ചെയ്യണമേ. യേശുവേ, അങ്ങേക്ക് സ്തുതി, സ്തോത്രം. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.